സഞ്ജു ഓഡിയയിൽ അവസാനം സൗത്ത് ആഫ്രിക്കയിൽ സെഞ്ചുറി കഴിച്ചു പിന്നീട് ഓഡിയോ ടീം വരുമ്പോൾ സഞ്ജു ഇല്ല വേൾഡ് കപ്പിലെ ടി ട്വന്റി വേൾഡ് കപ്പ് വരുമ്പോൾ സഞ്ജു വൺ ഡേ ടീമിൽ ഉണ്ടാവും വൺ ഡേ വരുമ്പോൾ സഞ്ജു ടി ട്വന്റി ഉണ്ടാവും ഈ ആരാധകർക്കിടെ വലിയ അമർശവും സോഷ്യൽ മീഡിയ വലിയ ക്യാമ്പയിനൊക്കെ ഉണ്ട് സഞ്ജു എങ്ങനെയാണ് ഈ ഒരു സെലക്ഷനെ കാണുന്നത് കളിക്കാൻ വിളിച്ചാൽ പോയി കളിക്കും ചേട്ടാ ഇല്ലെങ്കിൽ കളിക്കില്ല ആലോചിക്കാൻ താല്പര്യം ഇല്ല നമ്മള് ഉറപ്പായിട്ടും ടീം നന്നായിട്ട് ചെയ്യുന്നുണ്ട് അപ്പോൾ അങ്ങനത്തെ വലിയ കുഴപ്പമൊന്നും അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ചുകൂടെ ഹയർ പർപ്പസിൽ വിശ്വാസമുള്ള ഒരാളാണ് ഞാൻ അപ്പോൾ നമ്മളെല്ലാം പോസിറ്റീവായിട്ട് കാണാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും നമ്മുടെ കൺട്രോളബിൾ എന്തൊക്കെയാണോ അതിൽ മാക്സിമം എഫേർട്ട് ഇട്ടുകൊണ്ടിരിക്കും അപ്പോൾ എന്തായാലും കരിയർ മുന്നോട്ട് തന്നെയാണ് പോകുന്നതാണ് എനിക്ക് ഇഷ്ടം അപ്പോൾ അതനുസരിച്ച് പോകുന്നത് നമ്മുടെ ഇടുന്ന എഫേർട്ടും പ്രാക്ടീസും ട്രെയിനിങ് അനുസരിച്ച് കളി മുന്നോട്ട് പോകുന്നുണ്ട് എന്റെ കളിയിൽ നല്ല വ്യത്യാസങ്ങളുണ്ട് അപ്പോ എന്റെ കയ്യിലുള്ള കാര്യങ്ങൾ ബെറ്റർ ആയിക്കൊണ്ടിരിക്കാനാണ് എന്റെ ഇപ്പോഴത്തെ ആഗ്രഹം പുതിയ കോച്ച് എപ്പോഴും സഞ്ജുവിനെ ഒരുപാട് പ്രൈസ് ചെയ്യുന്ന സഞ്ജുവിനെ പറ്റി നന്നായിട്ട് പറയുന്ന ഒരാളാണ് പുതിയ കോച്ച് വന്നിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ട് കൊള്ളാം അതെ അതെ അത് തന്നെ വലിയൊരു സന്തോഷമാണ് അപ്പോൾ കഴിഞ്ഞ ഇത്രയും വർഷം ഒരു മൂന്നാല് വർഷമായിട്ട് നാട്ടിലത്തെ ഒരു എനർജി ഭയങ്കര സംഭവമാണ് അപ്പോൾ എല്ലാം നമ്മുടെ വാട്സാപ്പ് മെസ്സേജും അവിടെ സോഷ്യൽ മീഡിയ ഇവിടെയൊക്കെ നോക്കുമ്പോഴും നാട്ടിലത്തെ ആൾക്കാർ ഒരു സപ്പോർട്ടും ഇപ്പോൾ ന്യൂസിലൻഡ് വരെ ന്യൂസിലൻഡ് മുതൽ വെസ്റ്റ് ഇൻഡീസ് വരെ പോകുമ്പോൾ വരെ അവിടെ നമ്മുടെ നാട്ടുകാരുണ്ട് എടാ മോനെ കളിയടാ എന്നൊക്കെ പറഞ്ഞ് അപ്പോൾ അതൊക്കെ ചെറിയ കാര്യമില്ല അത് ഡ്രസ്സിങ് റൂമിൽ ഇന്ത്യൻ ഡ്രസ്സിംഗ് റൂമിൽ വലിയ ചർച്ചയാണ് എടാ ചേട്ടൻ നിനക്ക് എവിടെ പോയാലും ഇത്ര സപ്പോർട്ടല്ലോ നീ എന്താണ് നീ അങ്ങനെയാണോ ഇങ്ങനെയാണ്ട് അപ്പോൾ അത് ഭയങ്കര ഒരു സംഭവം തന്നെയാണ് അപ്പോൾ അത്രയും ഞാൻ അറിയിക്കുന്നുണ്ടോ അറിയിക്കുന്നുണ്ടോന്നൊരു ചില സംശയമൊക്കെ എനിക്ക് തന്നെ ഉണ്ട് ഇത് വലിയ ആയിട്ടാണ് കാണുന്നത് അത്രയും സപ്പോർട്ടിന് നന്ദി അപ്പൊ അത്രയും സപ്പോർട്ട് ഉണ്ടാവുമ്പോ ടീമിൽ കിട്ടാത്തപ്പോൾ അതിനനുസരിച്ചും പിന്നെ ഇതേപോലെ ശ്രീലങ്കയിൽ പോയി രണ്ട് ടക്കൊക്കെ അടിച്ചിട്ട് വരുമ്പോൾ അതിന്റെ നെഗറ്റീവ് സൈഡ് ഉണ്ടാവും അപ്പൊ അതൊക്കെ അക്സെപ്റ്റ് ചെയ്യാനുള്ള മെച്ചൂരിറ്റി എനിക്കുണ്ട് അപ്പൊ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട് നേരത്തെ പറഞ്ഞ പോലെ കളിക്കും ആവശ്യങ്ങളൊന്നും ഇല്ല എല്ലാത്തിനും റെഡിയാണ് ഏത് ക്വസ്റ്റ്യും ഞാൻ റെഡിയാണ് സഞ്ജു ആരാധകരുടെ ആവേശം അത് കൂടുതൽ പ്രശ്നമുണ്ട് കാരണം പലപ്പോഴും സഞ്ജുവിനെ ടീമിൽ നിന്ന് ഡ്രോപ്പ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ സഞ്ജു സെലക്ട് ഏർപ്പെടാതെ പോകുമ്പോഴോ ഒക്കെ സെലക്ടേഷന്റെ ഒക്കെ പേജിൽ പോയി അവരെ ഭയങ്കരമായിട്ട് അങ്ങ് ചെയ്യുന്നു അത് ഏതെങ്കിലും തരത്തില് ഞാൻ കേട്ടത്

പണ്ട് ചെറുപ്പത്തിലൊക്കെ അങ്ങനെ ആൾക്കാരെന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ ഒരു എന്താണ് പുള്ളി അങ്ങനെ പറഞ്ഞിട്ട് പോയെന്നൊക്കെ തോന്നുന്നു പക്ഷേ നമ്മളെപ്പോഴും ഒരു പോസിറ്റീവ് ക്രിറ്റിസിസം എപ്പോഴും നല്ലതായിട്ടാണ് ഞാൻ ഒരു സ്വീകരിക്കുന്നത് ഇപ്പോൾ നമ്മൾ എപ്പോഴും ബെറ്റർ ആയിക്കൊണ്ടിരിക്കണം ഇനി നമ്മൾ മുന്നോട്ട് പോകണം എന്നുള്ളൊരു ചിന്തയാണ് എപ്പോഴും നല്ലത് കരിയർ അവസാനിക്കുന്നവരെ അങ്ങനെ ആയിരിക്കണം എന്നാണ് നമ്മുടെ വലിയ വലിയ പ്ലെയേഴ്സ് പറഞ്ഞിരിക്കണം അപ്പോൾ അത് പോസിറ്റീവായിട്ട് ഉള്ള കാര്യങ്ങളാണെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്ത് അതിന്ന് മുന്നോട്ട് പോകാൻ നോക്കും പക്ഷെ അതല്ലെങ്കിൽ അത് ഇഗ്നോർ ചെയ്യാനുള്ളൊരു മെച്ചോറിറ്റിയും ഉണ്ട് അപ്പൊ എന്തായാലും വലിയ സന്തോഷം നമ്മളെല്ലാവരും നേരത്തെ നേരത്തെ പറഞ്ഞപോലെ നമുക്ക് കെ സി എൽ അടിച്ച് പൊളിക്കണം എല്ലാവരുടെ സപ്പോർട്ട് നമ്മുടെ കൂടെ ഉണ്ടാവണം നമ്മൾ പറഞ്ഞ പോലെ ഇതൊരു സപ്പോർട്ട് കൂടെ ഉണ്ടാവുന്നതിന്റെ കൂടെ ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതു കൂടെ നമ്മുടെ റെസ്പോൺസിബിലിറ്റി ആണ് അപ്പോൾ കെ സി എൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ എക്സ്പോഷറാണ് ആണ് ഭയങ്കര ഫെയിമും മണിയും ഇതിലോട്ട് വരുന്ന കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട് അപ്പോൾ ഇതിൽ കുറെ യങ്സ്റ്റേഴ്സ് കേരള ക്രിക്കറ്റിൽ ഇതിന്റെ കൂടെ ഉണ്ടാവുന്നുണ്ട് അപ്പോൾ നേരത്തെ പറഞ്ഞപോലെ ഡൊമസ്റ്റിക് പ്ലേഴ്സ് മാത്രമാണ് ഇതുവരെ ആന്റി കറപ്ഷനും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അറിഞ്ഞിട്ടുള്ളത് പക്ഷേ ഈ ടൂർണമെന്റിനെ പ്രൊട്ടക്ട് ചെയ്യുന്നത് അത് കേരള ക്രിക്കറ്റേഴ്സിന്റെ വലിയ റെസ്പോൺസിബിലിറ്റി ആയിട്ട് നമ്മൾ എല്ലാവരും എടുക്കണം അതിന്റെ മെസ്സേജ് കറക്റ്റായിട്ട് മനസ്സിലാക്കണം ഇതിനെ കറക്റ്റ് തന്നെ കളിക്കണം പിന്നെ ഈ ടൂർണമെന്റിലോട്ട് വന്ന എല്ലാ നമ്മുടെ ഓണേഴ്സിനും വലിയ നന്ദി താങ്ക് യു ഫോർ ഇൻ ആൻഡ് ഐ തിങ്ക് വി ഷുഡ് ഹാവ് ദ ഇൻ പേഷ്യൻസ് ആൻഡ് ഐ തിങ്ക് ഇറ്റ്സ് എ ലോങ് ടേം വിഷൻ അല്ലേ ഐ ഐതിങ് ഉറപ്പായിട്ട് നമ്മളൊരു സക്സസ് ആയിട്ട് എടുക്കണം വലിയ വേറെ ലീഗ്സ് സക്സസ് ആയ പോലെ ഐ തിങ്ക് ഇറ്റ് വിൽ ടേക്ക് ടൈം ടു ഗെറ്റ് ആ ഒരു എക്സ്പോഷർ അത് കിട്ടാൻ അപ്പോൾ അത് നമുക്ക് എല്ലാവർക്കും കെ സിരിനെ ഒന്നിച്ച് പ്രൊട്ടക്ട് ചെയ്ത് മുന്നോട്ട് ഒരു സക്സസ് ആയിട്ട് മാറ്റണം താങ്ക് യു താങ്ക് യു സോ